ഈ മഹത്തായ കൈപ്രം ജുമാ മസ്ജിദ് മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകി ഈ മഹത്തായ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രിയപ്പെട്ട പാണക്കാട് ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, വേദിയിൽ നിറസാന്നിധ്യങ്ങളായ പ്രിയപ്പെട്ട നദ്വി ഉസ്താദ്, പ്രിയപ്പെട്ട പാലേരി തങ്ങൾ, പ്രിയപ്പെട്ട അധ്യക്ഷർ ബഷീർ സഖാഫി, പ്രിയപ്പെട്ട അർത്ഥഗർഭമായ സ്വാഗതങ്ങൾ ആശംസിച്ച ഫൈസൽ, മറ്റ് ഷാഫി ഹാജി, മഹൽ വ്യക്തിത്വങ്ങൾ, സുദീർഘമായൊരു പ്രഭാഷണം ആഗ്രഹിക്കുന്നില്ല. അൽഹംദുലില്ലാ, ഇവിടെ വരുമ്പോൾ എന്നെ ആകർഷിച്ചത് ജനറൽ സെക്രട്ടറി ഫൈസൽ സാഹിബിൻ്റെ കൈപ്പുറം ഒത്തൊരുമ പെരുമ എന്ന വാക്ക് എന്നെ വല്ലാതെ ആഗ്രഹിച്ചു. ഏതൊരു നാട്ടിലും ഐക്യം, ഒത്തൊരുമ, കൂട്ടായ്മ നിലനിർത്താൻ കഴിയുക എന്നത് വലിയ വിലയും നിലയും വർദ്ധിപ്പിക്കുന്നതാണ്. ഒരു ബോർഡിൽ പത്തിടത്ത് പത്ത് വര പത്ത് രൂപത്തിലിട്ടാൽ നിങ്ങൾ എന്നെ പറയുക ആ ബോർഡ് വൃത്തികേടാക്കി എന്നായിരിക്കും പറയുക. അതേ ബോർഡ്, അതേ ചോക്ക്, അതേ ബോർഡിൽ ഒരേ ലൈനിലാണ് ഇട്ടതെങ്കിൽ നിങ്ങൾ വായിക്കുക, ഒറ്റ പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ഒരു ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി, പത്ത് കോടി, നൂറ് കോടി, നൂറ്റി പതിനൊന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് നൂറ്റി പതിനൊന്ന് കോടി തവണ ഞാൻ അവ വര വരച്ചിട്ടില്ല. പക്ഷെ അത് ലൈൻ ഒപ്പിച്ച് ഇട്ടതാണ്. ഒരു പിതാവ് മരിക്കുന്ന സമയത്ത് മുമ്പായി തൻ്റെ പത്ത് മക്കളെയും വിളിച്ചു വരുത്തി പത്ത് മക്കളുടെ കയ്യിലും വടി കൊടുത്തു. പത്ത് മക്കളും പൊട്ടിക്കാൻ വേണ്ടി പറഞ്ഞു. പത്ത് മക്കളും സെക്കൻഡുകളെ കൊണ്ട് പൊട്ടിച്ചു. വീണ്ടും അതേ പിതാവ് പത്ത് വടി പത്ത് മക്കളുടെ കയ്യിൽ കൊടുത്തു. അത് പിതാവ് വാങ്ങി കയറെടുത്ത് കെട്ടി ഒന്നാക്കി. എന്നിട്ട് പത്ത് മക്കളുടെ കയ്യിലും കൊടുത്തു. ആർക്കും പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. പത്ത് പേർ കൂടി ചേർന്നു, അവർക്കും പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. പിതാവ് പറഞ്ഞു, എൻ്റെ ശേഷം നിങ്ങൾ നേരത്തെ നിന്ന പോലെ പത്ത് വടികളായി പത്ത് രൂപത്തിലായി പത്ത് ലൈനിലാണെങ്കിൽ നിങ്ങൾ ആർക്കും തകർക്കാൻ കഴിയും, നശിപ്പിക്കാൻ കഴിയും. അതേ സ്ഥാനത്ത് രണ്ടാമത് നിന്ന പോലെ നിങ്ങൾ ഒന്നായി നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ ഒരാൾക്കും തകർക്കാൻ കഴിയില്ല. അതാണ് ഖുർആന്റെ പ്രഖ്യാപനം. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ. വലിയ കമ്പ കയറൊക്കെ കണ്ടിട്ടില്ലേ? അത് ചെറു ചെറിയ നാരുകളാ, ഊതുമ്പോഴേക്ക് പൊട്ടിപ്പോകുന്ന, ഉന്നം പാറിപ്പോകുന്ന കയറുകൾ. പക്ഷെ ആയിരക്കണക്കിന് കയറുകൾ നാരുകൾ ചേർന്ന് ഒന്നാകുമ്പോൾ അതിന്റെ ശക്തി വല്ലാത്ത ഒന്നാണ്. മാ കസുറ ജംഉഹു ഫഹുവ അഹ്ബു ഇലല്ലാഹ്. അതാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. പരസ്പരം കൂടുന്തോറും ഒന്നിച്ചിരിക്കും തോറും അള്ളാഹു തആലാക്ക് പ്രിയം കൂടി വരും. സത്യത്തിൽ ഈ കൈപ്രം മഹല്ലത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഏറ്റവും ആകർഷണീയമാകുന്നതും വലിയൊരു ജമാഅത്താണ്. ഈ ജമാഅത്തിന്റെ കീഴിൽ അഞ്ച് ജുമാഅത്ത് പള്ളിയുണ്ട്, പന്ത്രണ്ട് നിസ്കാര പള്ളികളുണ്ട്. ചരിത്രങ്ങൾ ധാരാളം പറയാനുണ്ട്. നൂറ്റാണ്ടുകളുടെ ചരിത്രം ഈ ബ്രോഷറിൽ കാണാൻ കഴിയുന്നു.
ഉണ്ടെന്ന് പറയുന്നു. ഇത് കുറ്റ്യാടിപ്പുഴ ഓരത്താണെന്നറിയുന്നു. പണ്ട് കാലത്തൊക്കെ പുഴ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാഷണൽ ഹൈവേ റോഡിന് സമാനമായിരുന്നു. യാത്രക്കാർ സഞ്ചരിച്ചിരുന്നതും ചരക്കുകൾ കൊണ്ടുപോകാനൊക്കെയും പുഴകളാണ് ആശ്രയിച്ചിരുന്നത്. അപ്പൊ പഴയകാലത്തെ ഒരു നാഷണൽ ഹൈവേ പള്ളിക്ക് സമാനമായി ഇത്രയും ആളുകളെ ഇപ്പോഴും ഒത്തൊരുമിപ്പിച്ച് പന്ത്രണ്ട് ഏക്കറിൽ വിശാലമായി കിടക്കുന്ന മക്ബറ, വിദൂര ദിക്കുകളിലെല്ലാം ഇതെല്ലാം ഇവിടുത്തെ ഒത്തൊരുമയാണ്, കൂട്ടായ്മയാണ് കാണിക്കുന്നത്. ഒരൊറ്റ ഹദീസ് പറഞ്ഞ എന്റെ സംസാരം ഉപസംഹരിക്കാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും മസ്ജിദുൻ നബിയുടെ പരിസരത്തുള്ള മസ്ജിദുൽ ഇജാബ എന്നൊരു പള്ളി, ഇന്നത്തെ സാപ്റ്റിക്കോ ബസ് സ്റ്റാൻഡിനടുത്താണ് ആ പള്ളിയുള്ളത്. മദീനയിൽ പോകുമ്പോൾ ആ പള്ളിയിലൊന്ന് പോകുന്നത് നന്നായിരിക്കും. മസ്ജിദ് ഉഹുദ്, അതുപോലെ തന്നെ മസ്ജിദ് ഖിബ്ലത്തൈനി, അതുപോലെ തന്നെ മസ്ജിദുൽ ഫത്ഹ്, ഖന്ദഖ്, അങ്ങനെ ധാരാളം പള്ളികൾ പോകേണ്ടതുണ്ട്. അവിടെ നിങ്ങളൊക്കെ നിസ്കരിക്കേണ്ടതുമുണ്ട്. അതിൽപ്പെട്ട ചരിത്രം ഉറങ്ങുന്ന ഒരു പള്ളിയാണ് സാപ്റ്റിക്കോ ബസ് സ്റ്റാൻഡിനടുത്തുള്ള മസ്ജിദുൽ ഇജാബ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ആ പള്ളിയിൽ കയറി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിലായി. കുറേ സമയം സ്വഹാബത്ത് കാത്തിരുന്നു. എന്തു സംഭവിച്ചു എന്നൊരു സംശയിക്കുന്ന ഒരവസ്ഥ വരെ വന്നു. കുറേ സമയങ്ങൾക്ക് ശേഷം തല ഉയർത്തി ചോദിച്ചു, സല്ലൈതൽ യൗമ സ്വലാത്തൻ ലം തുസല്ലിഹാ ഇലല്ലാൻ. കാലം അത്രയും തങ്ങൾ നിസ്കരിക്കാത്തൊരു നിസ്കാരാണല്ലോ ഇന്ന് കണ്ടത്. അതിന് പ്രവാചക തിരുമേനി മറുപടി പറഞ്ഞു, പ്രതികരിച്ചു, സല്ലൈതുൽ യൗം സലാത്തൻ ദാത റഗ്ബത്തിൻ വറഹ്ബ. സുഖ ദുഃഖ സമ്മിശ്രമായ നിസ്കാരാണ്. എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട്, എന്നാ ദുഃഖമുണ്ട്. സ്വഹാബത്തിന് മനസ്സിലായില്ല, വിശദീകരണം തേടി. മുത്തനബി പഠിപ്പിച്ചു, സാൽത്തു റബ്ബി അസ്സ വജല്ല സലാസ ഫഅതാനി മിൻഹാ ഇത്നതൈൻ വമനഅനി മിൻഹാ വാഹിദ. ഇന്നത്തെ സുജൂദിൽ രണ്ട് മൂന്ന് കാര്യം റബ്ബിനോട് ചോദിച്ചു. ഒരു കാര്യം എനിക്ക് അനുവദിച്ചില്ല, വിഷമുണ്ട്. രണ്ട് കാര്യം അനുവദിച്ചു, എനിക്ക് സന്തോഷമുണ്ട്. ചോദിച്ചത്, എനിക്കും നിങ്ങളുമായി അള്ളാഹുമായി നേരിട്ട് സംവദിക്കാനുള്ള ഒരു അവസരം കിട്ടിയാൽ ഞാനും നിങ്ങളും പറയുന്നത് എന്തായിരിക്കും? നമ്മുടെ ജോലിയാകാം, നമ്മുടെ ആരോഗ്യമാകാം, നമ്മുടെ കുടുംബമാകാം, സാമ്പത്തിക പുരോഗതിയാവാം. ഇതൊന്നുമല്ല അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്റെയും നിങ്ങളുടെയും കാര്യത്തിലാണ്. ലോകാവസാനം വരെ നിൽക്കുന്ന ഈ ഉമ്മത്തിന് വേണ്ടിയാണ് ആദ്യമായി ചോദിച്ചത്. ഈ ഉമ്മത്തിന്റെ മുമ്പ് ധാരാളം ഉമ്മത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെ പലരും ജലപ്രളയം കൊണ്ട്, കൊടുങ്കാറ്റ് കൊണ്ട്, ഭൂകമ്പം കൊണ്ട് ലോകമൊട്ടുക്കും വിപത്തുണ്ടായി നശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നശിപ്പിക്കല്ല അള്ളാ എന്ന് ചോദിച്ചു. നിങ്ങൾ ആലോചിക്കൂ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമല്ലേ? ശൈഖുൽ അംബിയ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ കാലത്തുണ്ടായ ജലപ്രളയത്തിൽ ആ കപ്പിലുള്ളവരെല്ലാത്തെല്ലാം നശിച്ചു പോയില്ലേ? അങ്ങനൊരു പ്രളയം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭൂകമ്പം, എങ്ങനെയല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അപകടം ഭാഗികമായി സംഭവിക്കും. അതിന് മുത്തുനബി എന്നെ പതിനഞ്ച് കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായി ഉണ്ടാകുന്ന ഒരു ഭൂകമ്പമോ ജലപ്രളയമോ ഖിയാമത്ത് വരെ സംഭവിക്കില്ലെന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് അനുഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ? രണ്ടാമത് ചോദിച്ചത്, എന്റെ സമൂഹം ന്യൂനാൽ ന്യൂനപക്ഷമാകും, അവരെ കൊണ്ട് അന്യമതസ്ഥരെ കൊണ്ട് എന്റെ സമൂഹത്തെ നശിപ്പിക്കല്ലേ. അതും ഓക്കെ, ശരിയാ.
പക്ഷെ ഒന്ന് അനുവദിച്ചു തരാതെ ഏതാണെന്നറിയോ? അല്ല യജ്അല ബഅസഹും ബൈനഹും, എന്റെ ഉമ്മത്തിനെ എന്റെ ഉമ്മത്തിനെ കൊണ്ട് നശിപ്പിക്കരുത്. അഥവാ അനൈക്യം കൊണ്ട്, ഭിന്നിപ്പ് കൊണ്ട്. അത് വളരെ ഈസി അല്ലേ? അത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാവുന്നല്ലേ? ഇന്ന് ഏത് കുടിലുകളിലും കുടുംബമെന്നാൽ കൂടുമ്പോൾ ഇമ്പമല്ലേ വേണ്ടത്? പക്ഷെ ഇന്ന് കൂടുമ്പോൾ ഭൂകമ്പമായി മാറിയില്ലേ? എന്നല്ല, ഈ ഭൂകമ്പമായി മാറിയത് കൊണ്ടല്ലേ കുട്ടികൾ വേണ്ടെന്ന് വരെ വെക്കാൻ തുടങ്ങിയത്? ഇപ്പൊ അതൊക്കെ തിരിച്ചറിയാൻ തുടങ്ങില്ലേ? കഴിഞ്ഞ ഫെബ്രുവരി ഏഴിന് നമ്മുടെ ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തിൽ ജനിച്ച കുഞ്ഞുങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് അത് മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം. എന്നാ പത്ത് കൊല്ലം മുമ്പ് അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ആയിരുന്നു. രണ്ട് ലക്ഷത്തോളം കുഞ്ഞുങ്ങളുടെ കുറവാണ്. എന്നാൽ അതിന്റെ രണ്ടോ മൂന്നോ മാസം മുമ്പാണ് ആന്ധ്രാപ്രദേശ് ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രി പറഞ്ഞ ചില വാക്കുകൾ, ഈ warned against dropping birth rate in Andhra, കർശനമായ താക്കീത് ചന്ദ്രബാബു നായിഡു നൽകിയത്. ജനങ്ങൾ കുറഞ്ഞു വരുന്നത്. He asked citizen to, to learn from the instinct of China, Russia, Japan and ദക്ഷിണ കൊറിയ. ഇവിടെ നമുക്ക് പാഠം പഠിക്കാൻ അദ്ദേഹം ചോദിച്ച ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കുട്ടികൾ കൂടുന്നതല്ല പ്രശ്നം, ഐക്യമില്ലാത്തതാണ് പ്രശ്നം. ഐക്യമുണ്ടായതൊന്നും വരില്ല. ചന്ദ്രബാബു നായിഡു ചോദിക്കുകയാണ്, നിങ്ങളെ രക്ഷിതാക്കളെങ്ങാൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ കൈപ്രം മഹലത്തിൽ അഞ്ച് നിസ്കാരം അഞ്ച് ജുമാഅത്ത് പള്ളി ഉണ്ടാകുമായിരുന്നു, പന്ത്രണ്ട് പള്ളി ഉണ്ടാകുമായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഒന്നും കൂടി പറഞ്ഞു, അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ലോക്കൽ ബോഡി ഇലക്ഷനിൽ രണ്ടിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടെങ്കിലേ പഞ്ചായത്തിൽ മത്സരിക്കാൻ ഞാൻ സീറ്റ് കൊടുക്കൂ എന്ന തീരുമാനം പാസ്സാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നത്. അപ്പോഴാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട്, നിങ്ങളൊക്കെയും കുടുംബത്തിന്റെ ഐക്യം കുടില് തൊട്ട് തുടങ്ങണം. അത് മദ്രസകൾ വേണം, പള്ളികളിൽ വേണം, അത് നമ്മുടെ എല്ലാ ഇടങ്ങളിലും വേണം. അങ്ങനെ വന്നാൽ ഇന്ന് ഫലസ്തീൻ നമുക്കൊരു പ്രശ്നമാവില്ല. ലോകത്ത് ഇരുന്നൂറ് കോടി മുസ്ലിമീങ്ങളില്ലേ? ലോകത്ത് അൻപത്തേഴ് മുസ്ലിം രാജ്യങ്ങളില്ലേ? അൻപത്തേഴ് മുസ്ലിം രാജ്യങ്ങൾ ഇരുന്നൂറ്, ലോകത്തെമ്പാടുമുള്ള നൂറ്റി തൊണ്ണൂറ്റിയാറ് രാജ്യങ്ങളുള്ള മുസ്ലിമീങ്ങൾ ഒന്ന് ഒന്നിച്ചൂതിയാൽ പറന്നു പോകാൻ മാത്രല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനഞ്ചിന് രൂപീകൃതമായ സ്ഥാപിതമായ ഫലസ്തീനുള്ളൂ, ഇസ്രായേലുള്ളൂ. പക്ഷേ നമ്മൾ സംഘടിക്കാത്തതല്ലേ? ആ സംഘാടനത്തിന്റെ ഐക്യത്തിന്റെ തുടക്കം കുടിലുകളാവട്ടെ. ഈ മൈ കൈപ്രം ജുമാഅത്ത് പള്ളി മറ്റു മഹല്ലത്തുകൾക്ക് മാതൃകയാവട്ടെ. ആരെല്ലാം ഇതിന് സഹായിച്ചു, സഹകരിച്ചു, എല്ലാവർക്കും ഖൈർ ബറക്കത്ത് നൽകണേ അല്ലാഹ്.